Sadio Mane എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ കളിയിൽ ഇന്ന് ലോക നമ്പർ 1 കളിക്കാരിൽ ഒരാളാണ്. ഒരു മൂന്നോ അഞ്ചോ കളിക്കാരെ എടുത്താൽ സാദിയോ മാനോ എന്ന സെനഗലിന്റെ കളിക്കാരൻ, അവന് കിട്ടി. അവന്റെ പൊട്ടിപ്പൊളിഞ്ഞ മൊബൈലുമായിട്ട് എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോ മാധ്യമങ്ങളുടെ കണ്ണ് ശ്രദ്ധ അവിടെ തിരിഞ്ഞു. അവനോട് ചോദിച്ചു, ഒരു ബില്യണറായ താങ്കൾ, ആ കളിയിൽ നിന്ന് അവന് കിട്ടുന്നത് ഒരു വർഷം കിട്ടുന്നത് 100 കോടിയോളം രൂപയാണ്, 80 കോടി എന്നാണ് ഇപ്പോൾ ഞാൻ ഇത് കേട്ടത്, ഒരു വർഷം കിട്ടുന്നത്. നാട്ടിൽ ഒന്നുമില്ലാത്ത ആ നാട്ടിൽ സ്വന്തം ഗ്രാമത്തെ ദത്തെടുത്ത് അവിടെ സ്കൂള്, ആശുപത്രി അടക്കം സ്ഥാപിച്ച് ആ ചെറുപ്പക്കാരൻ അവിടെ അവൻ പറഞ്ഞു, എനിക്ക് 10 ഫെറാരി കാറും 2 പ്രൈവറ്റ് ജെറ്റും വാങ്ങാനുള്ള പൈസ എന്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടായിട്ട് എനിക്ക് എന്താ ഗുണം? എന്റെ കയ്യിൽ 10 ഫെറാരി ഉണ്ടായിട്ട് ഒന്നിലല്ലേ ഞാൻ ഒരു സമയത്ത് സഞ്ചരിക്കുള്ളൂ, അല്ലേ? 2 ഫ്ലൈറ്റ് ഉണ്ടാക്കാൻ എനിക്ക് പറ്റും. പക്ഷെ അതൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? പൊളിഞ്ഞ മൊബൈൽ കണ്ട് നിങ്ങൾ എന്നെ പരിഹസിക്കണ്ട. ഞാൻ എന്റെ പണം കൊണ്ട് അർത്ഥവത്തായ പണികൾ എന്റെ രാജ്യത്ത് ചെയ്യും. ഇന്ന് ലോകത്ത് ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരു ഫുട്ബോളർ ലോകത്തുണ്ടെങ്കിൽ ലോകത്തിന്റെ കണ്ണിലുണ്ണിയാണ് സാദിയോ Mane. എന്താ കാര്യം? അവനൊരു ആലിമിന്റെ മകനാണ്, പള്ളിയിൽ ബാങ്ക് വിളിച്ചുകൊണ്ടിരുന്ന ആളാണ്. 7 വയസ്സുള്ളപ്പോൾ ചികിത്സാ സൗകര്യം കിട്ടാതെ മരിച്ചുപോയ ഒരു പിതാവിന്റെ മകൻ, അവൻ ആദരിക്കപ്പെടുന്നു. ഖത്തർ തല ഉയർത്തുന്നു.